നമസ്കാരം. അങ്ങേയറ്റത്തെ പീഡനമോ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയോ ഉള്ളപ്പോൾ കിട്ടുന്ന ഒരു പിടിവള്ളി ആയിരിക്കും പലപ്പോഴും ചില സ്ത്രീകളെ സംബന്ധിച്ച് അവർ ജീവിതം ആരംഭിക്കാൻ തിരഞ്ഞെടുക്കുന്ന പുതിയ ആൾ. അതിനാൽ ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ ജീവിത പങ്കാളിയാക്കുന്നതിനെ മോശം കാര്യമായി കാണേണ്ടതില്ലെന്ന് ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ സുരേഷ് സി പിള്ളയിട്ട പോസ്റ്റ് ചർച്ചയാവുകയാണ്. വിവാഹമോചനങ്ങൾ കൂടുന്നു എന്ന് കാണുമ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ലെന്നും കൂടുതൽ ചിന്തിക്കുന്ന, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു തലമുറ ഉണ്ടായി എന്ന് കണ്ട് സമാധാനിക്കുകയാണ് ചെയ്യേണ്ടതെന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏതായാലും ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. വീട്ടമ്മ ഒളിച്ചോടി. മിക്കവാറും ദിവസങ്ങളിൽ മലയാളം ദിനപത്രങ്ങളിൽ കാണാറുള്ള വാർത്തയാണ്. കൂടുതൽ ശ്രദ്ധിച്ചാൽ ഒളിച്ചോടിയ വീട്ടമ്മയെക്കുറിച്ചും മക്കളുണ്ടെങ്കിൽ മക്കളെക്കുറിച്ചും അവരുടെ പ്രായത്തെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചുമൊക്കെ വിശദമായ കരളലിയിപ്പിക്കുന്ന വർണ്ണനകളും കാണും. കൂടെ ഒളിച്ചോടിയ വീട്ടച്ഛനെ കുറിച്ച് പ്രത്യേകമായൊന്നും കാണാറില്ല. വീട്ടച്ഛന്റെ മക്കൾ, ഭാര്യ ഇവരൊന്നും ഈ വാർത്ത എഴുതുന്ന ആളിന്റെ ശ്രദ്ധയിൽപ്പെടില്ല. പറയാൻ വന്നത് ഇതേ സംബന്ധിച്ച മറ്റൊരു കാര്യമാണ്. അങ്ങേയറ്റത്തെ പീഡനമോ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയോ ഉള്ളപ്പോൾ കിട്ടുന്ന ഒരു പിടിവള്ളിയായിരിക്കും ആ കൂടെ പോയ ആൾ. ഇതൊരു വാർത്തയാക്കേണ്ട കാര്യമേ ഇല്ല. കുടുംബ ബന്ധങ്ങളിൽ ഏർപ്പെട്ട രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ പിരിയുന്നതിൽ ഒരു തെറ്റും കാണേണ്ട കാര്യമില്ല. പിരിഞ്ഞതിന് ശേഷം രണ്ടുപേരും വേറെ ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും തെറ്റില്ല. അപ്പോൾ കുട്ടികളുടെ കാര്യമോ എന്നാവും ഇപ്പോൾ ആലോചിക്കുക. മുഴുവൻ സമയവും വഴക്കുണ്ടാക്കി വീട്ടിൽ ലഹളയുമായി കഴിയുന്നതാണോ അതോ സ്വസ്ഥമായി പിരിഞ്ഞ് രണ്ടായി കുട്ടികളെ സന്തോഷമായി നോക്കുന്നതാണോ നല്ലത് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതല്ലേ കൂടുതൽ ഉചിതം. വിവാഹമോചനങ്ങൾ കൂടുന്നു എന്ന് കാണുമ്പോൾ വിഷമിക്കേണ്ട കാര്യവും ഇല്ല. കൂടുതൽ ചിന്തിക്കുന്ന, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു തലമുറ ഉണ്ടായി എന്ന് കണ്ട് സമാധാനിക്കുകയാണ് ചെയ്യേണ്ടത്. ഒളിച്ചോടേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിൽ ബന്ധങ്ങളിൽ ഒരു എൻട്രി സ്ട്രാറ്റജി മാത്രമേ ഉള്ളൂ. ഒരു എക്സിറ്റ് സ്ട്രാറ്റജി കൂടി എപ്പോഴും മനസ്സിൽ കരുതണം. പ്രത്യേകിച്ചും സ്ത്രീകൾ. തീരെ സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്ന ടോളറൻസ് ലിമിറ്റ് കടന്നാൽ എങ്ങനെയാണ് ജീവിക്കുക എന്ന് തീരുമാനിക്കുന്നതാണ് എക്സിറ്റ് സ്ട്രാറ്റജി. വിവാഹ ബന്ധത്തിൽ നിന്നും പുറത്തു കടന്നാൽ എങ്ങനെ ജീവിക്കും, എങ്ങനെ കുട്ടികളെ വളർത്തും, നമ്മുടെ മുൻപോട്ടുള്ള ജീവിതം എങ്ങനെ എന്നുള്ള ഒരു പ്ലാൻ. ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് ഇത് അത്ര എളുപ്പമല്ല. പക്ഷേ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു മാനസിക കരുത്തുണ്ടാക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഓരോരുത്തർക്കും ഓരോ സാഹചര്യമായിരിക്കും. ഒരു നിയമജ്ഞന്റെയോ സോഷ്യൽ വർക്കറിന്റെയോ അല്ലെങ്കിൽ അടുത്ത ഒരു സുഹൃത്തിന്റെയോ സഹായത്താൽ എക്സിറ്റ് സ്ട്രാറ്റജി ഉണ്ടാക്കാം. പെൺമക്കൾക്കായി മാതാപിതാക്കൾക്ക് ചെയ്യാവുന്നത് അവൾക്കായി ഒരു മുറി എപ്പോഴും ഒഴിച്ചിടുകയാണ്. എൻ്റെ മോൾ എപ്പോൾ വന്നാലും ഇവിടെ താമസിക്കാം എന്ന ഒരു ധൈര്യം കൊടുക്കുകയാണ്. എല്ലാം സഹിച്ച് ജീവിക്കണം എന്ന് പറയാതെ മോൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഇങ്ങ് പോരു, ബാക്കി കാര്യം നമുക്ക് നോക്കാം എന്ന് ഒരു ധൈര്യം കൊടുക്കുകയാണ്. എപ്പോഴും അവൾക്കായി കുറച്ച് പൈസ മാറ്റിവെക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് എക്സിറ്റ് സ്ട്രാറ്റജിയിൽ പൊതുവായി ഉൾപ്പെടുത്തുക എന്ന് നോക്കാം. ഒന്ന്, ഭദ്രത ഉറപ്പുവരുത്തുക. അതായത് ഇപ്പോഴുള്ള ബന്ധത്തിന് പുറത്തു കടന്നാൽ എങ്ങനെയാണ് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക, അടുത്ത സ്നേഹബന്ധങ്ങളിൽ ഉള്ള ഭദ്രതയെ അതെങ്ങനെ ബാധിക്കും, എവിടെ താമസിക്കും എന്നിങ്ങനെയുള്ള പ്ലാനുകൾ ഉണ്ടാക്കുക. കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെ ഭദ്രമാക്കാം എന്നിങ്ങനെ വിശദമായി ആലോചിക്കുക.
2, പരാശ്രയം കൂടാതെ എങ്ങനെ ജീവിക്കും? ഏറ്റവും പ്രധാനമായ കാര്യമാണ് പരാശ്രയം കൂടാതെ ജീവിക്കാനുള്ള തയ്യാറെടുപ്പുകൾ. ഇതേക്കുറിച്ചുള്ള വിശദമായ പ്ലാനുകൾ ഉണ്ടാക്കുക. സ്വന്തമായി ജോലിയില്ലെങ്കിൽ ഒരു ജോലി കണ്ടെത്തി ജീവിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുക. 3, പിരിയാനുള്ള ആഗ്രഹം ഒരു ബന്ധുവിനോടോ സുഹൃത്തിനോടോ സംസാരിക്കുക. വേണമെങ്കിൽ നിയമസഹായം തേടാം. ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള തീരുമാനം അവരോട് ആലോചിക്കാം. 4, മുതിർന്ന കുട്ടികളുണ്ടെങ്കിൽ അവരോട് പറയാം. അവരുടെ സഹായവും പിന്തുണയും ഉണ്ടെങ്കിൽ കാര്യം എളുപ്പമായി. 5, സമൂഹം എന്ത് വിചാരിക്കും എന്ന ചിന്ത അവസാനിപ്പിക്കുക. സമൂഹം ഒന്നും വിചാരിക്കില്ല, വിചാരിച്ചാലും നിങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന ചിന്താഗതിയിൽ തീരുമാനങ്ങൾ എടുക്കുക. നമ്മളെ പോലെയുള്ള പല ആൾക്കാർ ചേർന്നതാണ് സമൂഹം. ഓരോ ആൾക്കാർക്കും അവരവരുടെ കാര്യങ്ങളുണ്ട്. 6, ആദ്യത്തെ കുറച്ചുനാൾ ജീവിക്കാനുള്ള പൈസ കയ്യിൽ കരുതുക. ആഭരണം വിറ്റോ കയ്യിലുള്ള സമ്പാദ്യം ഉപയോഗിച്ചോ അത് കണ്ടെത്താം. പിരിഞ്ഞാലും കുട്ടികളെ അത് ഒട്ടും തന്നെ ബാധിക്കാതെ ജീവിക്കുന്ന ധാരാളം സുഹൃത്തുക്കൾ തനിക്കുണ്ട്. വീക്ക് ഡേ മുഴുവൻ അച്ഛന്റെ കൂടെ നിന്ന് വീക്കെൻഡ് അമ്മയുടെ കൂടെ നിൽക്കുന്നവരും തിരിച്ചും വളരെ സന്തോഷമായി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. ലോകം മുഴുവൻ ഭാരതത്തിലെ കെട്ടുറപ്പുള്ള വിവാഹബന്ധത്തിൽ അസൂയാലുക്കളാണ് എന്നൊക്കെയാണ് ഞാനും പണ്ട് വിചാരിച്ചിരുന്നത്. അത് അങ്ങനെയൊന്നും വിചാരിക്കുന്ന വിദേശികളാരും എൻ്റെ അറിവിൽ ഇല്ല. മലയാളികളായ സന്തോഷത്തോടെ ജീവിക്കുന്ന ധാരാളം ദമ്പതിമാരുണ്ട് എൻ്റെ അറിവിൽ. അവർ ജീവിതകാലം അങ്ങനെ ജീവിക്കട്ടെ. എന്നാൽ സ്വാതന്ത്ര്യമില്ലാതെ അടിയും ഇടിയും കൊണ്ട് അടിമയായി ജീവിക്കുന്നതിലും നല്ലത് ഇത്തിരി കഷ്ടപ്പെട്ടെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. കുട്ടികളുടെ മാനസിക ആരോഗ്യത്തിനും അതല്ലേ നല്ലത്. അവസാനമായി ഒരു കാര്യം കൂടി, കുടുംബ ബന്ധങ്ങൾ പിരിയുന്നതിന് സംസ്കാരത്തിലുണ്ടാകുന്ന മൂല്യച്യുതി ആയി കാണേണ്ടതില്ല. മറിച്ച് ഇതൊരു പുരോഗമന സമൂഹത്തിൽ സ്വാതന്ത്ര്യത്തിന് ആണ് കൂടുതൽ സ്ഥാനം എന്നുള്ള ഒരു സൂചികയായി കാണേണ്ട കാര്യമേ ഉള്ളൂ. ശാസ്ത്രജ്ഞൻ, എഴുത്തുകാരൻ എന്നിങ്ങനെയുള്ള ലേബലുകൾ കൂടി ഉള്ളതുകൊണ്ടാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയാവുന്നതും ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെടുന്നതും. ഇതിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളോട് നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുന്നവർക്ക് യോജിക്കാതെ പറ്റുകയുമില്ല. ദാമ്പത്യ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവരവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, കുടുംബ ബന്ധങ്ങൾ തകർച്ചയുടെ വക്കിലാണോ, എത്ര ആരോഗ്യകരമായ ബന്ധങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളത് എന്നൊക്കെ അവരവർക്ക് തന്നെ വിലയിരുത്താനുള്ള ഒരു സാഹചര്യം കൂടിയാണിത്. ഇതിൽ പറഞ്ഞ ഒരു കാര്യത്തിനോട് തീർച്ചയായും യോജിക്കുന്നു. രണ്ടുപേർ ഒന്നിച്ചൊരു വീട്ടിൽ ഒരേ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട്, ഒരേ കുട്ടികളെ മാനേജ് ചെയ്തുകൊണ്ട്, മറ്റുള്ള കുടുംബകാര്യങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കുമ്പോൾ ഒന്നിച്ചു പോകാൻ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ വിവാഹമോചനം തികച്ചും വളരെ ഉചിതമായ ഒരു ഓപ്ഷൻ തന്നെയാണ്. എന്നാൽ പുരോഗമനവാദത്തിന്റെ വശത്ത് നിന്ന് നോക്കാതെ അതിനപ്പുറം വൈകാരികമായി ചിന്തിക്കുമ്പോൾ, ഉത്തരവാദിത്വപരമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ചെയ്യുന്ന ഏകതെറ്റ് തീർച്ചയായും കുഞ്ഞുങ്ങളോട് തന്നെയാണ്. ഒരു മിസ് വേൾഡ് മത്സരത്തിൽ അവിടുത്തെ മത്സരാർത്ഥിയോട് അവസാന റൗണ്ടിൽ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ അനീതി? അവർ പറഞ്ഞ ഉത്തരം ഇതാണ്: ഒന്നുമറിയാത്ത ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നു, എന്നാൽ അവർക്ക് സന്തോഷവും സമാധാനവും കൊടുക്കാൻ കഴിയാതെ വരുന്നു, അല്ലെങ്കിൽ കൊടുക്കുന്നില്ല. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനീതി.
ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അതിനപ്പുറം എന്തനീതിയാണുള്ളത്? പ്രസവിച്ചു കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ കുഴിച്ചു മൂടുന്ന അമ്മമാരുൾപ്പെടെയുള്ള ലോകത്തിരുന്നു കൊണ്ട് തന്നെയാണ് ഈ അനീതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ ഫേസ്ബുക്ക് കുറിപ്പിന് ഒരു മൂല്യമുണ്ടാകുന്നതും അവിടെയാണ്. ഒന്നിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ, ഒരുമിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഇഷ്ടമില്ലെങ്കിൽ അതിന് മുതിരാതിരിക്കുക. വിവാഹബന്ധം നിലനിർത്തിയോ അല്ലെങ്കിൽ അത് പിരിഞ്ഞോ ആ കുഞ്ഞിന് നീതി ഉറപ്പാക്കാൻ ശ്രമിക്കുക. ഇതിൽ പറയുന്നുണ്ട്, കുറച്ച് സമയം അമ്മയുടെ കൂടെ നിൽക്കും, കുറച്ച് സമയം അച്ഛൻ്റെ കൂടെ നിൽക്കും, ആ കുട്ടികൾ സന്തോഷഭരിതരായി കാണപ്പെടുന്നു. ശരിയാവാം, രണ്ടുപേരോടും തുല്യ സ്നേഹമുള്ള കുട്ടികളുണ്ട്. ചിലർക്ക് അച്ഛനോട് കൂടുതൽ സ്നേഹം കാണും, ചിലർക്ക് അമ്മയോട് കാണും. അവരിൽ നിന്ന് പറിച്ചു മാറ്റപ്പെടുമ്പോൾ മറ്റേ ആളുടെ അടുത്തേക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കുട്ടികളുണ്ടാകും. അല്ലെങ്കിൽ തുല്യ സ്നേഹമുള്ള കുട്ടികൾക്ക് രണ്ടുപേരുടെയും ഒന്നിച്ചുള്ള സ്നേഹം അനുഭവിക്കണം എന്ന ആഗ്രഹം കാണും. അതൊക്കെ അവരുടെ അവകാശം കൂടിയാണ്. അവർ ആവശ്യപ്പെട്ട പ്രകാരമല്ല അവരെ നമ്മൾ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. അവരെ ഈ ഭൂമിയിൽ എത്തിച്ചെങ്കിൽ അവർക്ക് വേണ്ട സമാധാനവും സന്തോഷവുമെങ്കിലും ലഭ്യമാക്കാൻ നമുക്ക് കഴിയണം. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ആ സൂചിപ്പിച്ചത് ശരിയാണ്, വീട്ടമ്മ ഒളിച്ചോടി എന്നുള്ളതാണ് കൂടുതലായും കാണുന്നത്. ഗൃഹനാഥൻ ഒളിച്ചോടി എന്നുള്ള വാർത്തയൊന്നും എവിടെയും കാണാനില്ല. വീട്ടമ്മമാരെ സംബന്ധിച്ച് അവർ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുന്ന സ്ത്രീകൾ, അവരുടെ ആഗ്രഹങ്ങൾ ഒരു വശത്ത് ഉണ്ടായിരിക്കാം, അവരാരോടും പറയാതിരിക്കുന്നുണ്ടായിരിക്കാം. ഒരു മരിപ്പച്ച കാണുമ്പോൾ അത് തേടി പോകുന്ന ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, സൂര്യപ്രകാശമുള്ളിടത്തേക്ക് ചെരിഞ്ഞ് ആ ഒരു ചെടി വളരുമെന്ന്. പക്ഷേ അങ്ങനെ ചെരിഞ്ഞ് വളരുന്നതിന് മുൻപ് താൻ നിലയുറപ്പിച്ചിരിക്കുന്ന, വേരുറപ്പിച്ചിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് കൂടി ഒന്ന് ചിന്തിക്കാൻ വീട്ടമ്മമാരും തുനിയണം. അല്ലെങ്കിൽ വിവാഹത്തിനോട് താല്പര്യമില്ലാത്തവർ വിവാഹത്തിന് മുതിരാതിരിക്കുക. അതാണ് ഏറ്റവും ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി. അതായിരിക്കും. മനസ്സും വികാരവും ചിന്തകളും മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുക. കുട്ടികൾ നമ്മളെപ്പോഴും പറയാനുള്ള കാര്യമാണ്, ഇവർക്ക് ഈ പ്രായത്തിൽ എന്ത് വേണം? ആഹാരം വേണം, ഡ്രസ്സ് വേണം, വിദ്യാഭ്യാസം വേണം, മറ്റൊന്നും വേണ്ട. അതൊക്കെ നമ്മുടെ വെറും വിഡ്ഢിത്തരമാണ്. അങ്ങനെ ചിന്തിക്കുന്നത് വളരെ വിഡ്ഢിത്തമാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, വികാരങ്ങളുണ്ട്, മനസ്സുണ്ട്, ചിന്തകളുണ്ട്. അതൊക്കെ പരിഗണിച്ചാവണം നമ്മളൊരു തീരുമാനമെടുക്കുന്നത്. സ്വന്തം സുഖവും സ്വന്തം ഇഷ്ടങ്ങളും മാത്രം നോക്കി ജീവിക്കുന്നതാണ് ഇന്നത്തെ കാലത്തെ സമൂഹം, മനുഷ്യർ ഓരോരുത്തരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും കൂടി ചിന്തിക്കാൻ ഒരു ചെറിയ ശതമാനമെങ്കിലും തയ്യാറാകുകയാണെങ്കിൽ, പൂർണ്ണമായും വേണമെന്നും പറയുന്നില്ല, തനിക്കപ്പുറം നിൽക്കുന്ന ആളും മനുഷ്യനാണ്, അയാളുടെ ഭാഗത്തു നിന്നുകൂടി ചിന്തിക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കും. തീരെ മുന്നോട്ട് പോകാൻ സാഹചര്യമില്ല എന്ന് കരുതുമ്പോൾ മാത്രം വിവാഹമോചനത്തെപ്പറ്റി ചിന്തിക്കാം. അതിന് നിയമപരമായ വശങ്ങളുണ്ട്, ഉപദേശം തരാൻ കോടതികളുണ്ട്, കുടുംബ കോടതികളുണ്ട്, ആശ്രയിക്കാവുന്ന നിയമത്തെപ്പറ്റി ജ്ഞാനമുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ മനസ്സിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ മനഃശാസ്ത്രജ്ഞന്മാരുണ്ട്, കൗൺസിലിങ്ങിനുള്ള വഴികളുണ്ട്. പക്ഷേ ഒരു കുടുംബവുമായി മുന്നോട്ട് പോകുമ്പോൾ തനിക്ക് ഒരു അട്രാക്ഷൻ തോന്നി, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു പ്രണയം എന്ന രീതിയിൽ, പ്രണയം എന്നത് അട്രാക്ഷൻ അല്ല, പ്രണയം എന്നത് നിർവചിക്കാനുള്ള കഴിവുള്ള എത്ര പേര് ഇന്നത്തെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് എന്നറിയില്ല. പ്രണയം അത് ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ എടുത്ത് സംസാരിക്കേണ്ട വിഷയവുമല്ല. ഇന്നത്തെ കാലത്ത് കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും പ്രണയത്തിൻ്റെ ഭാഗമായുള്ളതല്ല. തീർത്തും ഒരു കാമം എന്ന ഒരൊറ്റ ഘടകത്തെ മുൻനിർത്തി മാത്രമാണ് ഒരു കുടുംബമായി ജീവിക്കുന്ന ആണോ പെണ്ണോ മറ്റൊരു ബന്ധത്തിലേക്ക് മുതിരുന്നത്. അതിൽ തർക്കമില്ല. എത്ര പേർ തർക്കിക്കാൻ വന്നാലും ഇല്ല, എനിക്കൊരു മാനസിക സപ്പോർട്ടിനാണ്, എൻ്റെ മനസ്സറിയുന്ന ആൾ, അങ്ങനൊന്നും ഇല്ല. അതൊക്കെ നമുക്ക് മറ്റൊരു ദിവസം വിശദമായി അതിനെക്കുറിച്ച് സംസാരിക്കണം. തീർച്ചയായിട്ടും ഇന്ന് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം കൂടിയാണത്. അപ്പോൾ ഏതായാലും ഈ ഫേസ്ബുക്ക് കുറിപ്പിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.